അമേരിക്കയുടെ പ്രസിഡന്റാകാൻ ഒരുങ്ങുന്ന ഡൊണാൾഡ് ട്രംപ് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ വിളിച്ചിട്ട്, ബ്രോ ശങ്കർ, നിങ്ങൾ എൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കണം ബ്രോ, നിങ്ങൾ ഒരിക്കലും ആ modi യെ വിളിക്കണ്ട, modi ഞാനും തമ്മിൽ ഒട്ടും ശരിയാവത്തില്ല, നമ്മൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞു, സോ ശങ്കർ ബ്രോ വന്ന് പങ്കെടുത്തിട്ട് പൊക്കോളൂ, നിങ്ങൾ മാത്രം വന്നാൽ മതി, modi യെ കൂട്ടേണ്ട എന്ന് പറഞ്ഞു എന്നാണ് സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയുള്ള പബ്ലിക് ന്യൂസൻസ് ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ അഭിപ്രായങ്ങൾ ഇത് എടുത്തുയർത്തിക്കൊണ്ട് കുറെ മാധ്യമങ്ങളും വന്നിട്ടുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റാകാൻ പോകുന്ന ട്രംപ് നരേന്ദ്രമോദിയെ ഒഴിവാക്കി എസ് ജയശങ്കറിനെ വിളിച്ചു എന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. വിവരമില്ലായ്മയ്ക്കൊക്കെ ഒരു പരിധിയില്ലേടെ. നരേന്ദ്രമോദിയുടെ താഴെ വരുന്ന അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ അനേകം modi യുടെ കീഴിലുള്ള മന്ത്രിമാരിൽ ഒരാൾ മാത്രമാണ് എസ് ജയശങ്കർ. അദ്ദേഹം വിദേശകാര്യമന്ത്രിയാണ്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ ഒഴിവാക്കിയിട്ട് പകരം ആ ഒരു രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രിയെ പ്രത്യേകമായി ക്ഷണിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ പോലും മനസ്സിലാക്കാം അതിനകത്ത് യാതൊരു അടിസ്ഥാനവുമില്ല എന്നും. നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിനോ ക്ഷണം പോയിട്ടുണ്ടാകാം. അപ്പോ അവിടെ നിന്ന് തെരഞ്ഞെടുത്തത് ഇന്ത്യയിൽ നിന്ന് പ്രതിനിധീകരിച്ചു കൊണ്ട് പോകേണ്ടത് ജയശങ്കർ ആണെന്ന് modi സർക്കാർ തീരുമാനിച്ചു, അദ്ദേഹം പോകുന്നു. ഇനി മറ്റൊരു കൂട്ടർ, അതായത് ഈ സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയുള്ള വിവരമില്ലാത്ത കുറെ ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നമ്മുടെ ജയശങ്കർ അമേരിക്കയിൽ പോയിട്ട് അവിടെ നിന്ന് കാത്തു നിന്ന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് പ്ലീസ് എനിക്കൊരു ഇൻവിറ്റേഷൻ തരൂ, പ്ലീസ് ഞാൻ പങ്കെടുക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുകയാണ് എന്ന് പറഞ്ഞ് ചോദിച്ച് വാങ്ങി എന്നാണ് കുറെ വിവരദോഷികൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രസിഡന്റുമാരോ ഒക്കെ തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ച് അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത്, സത്യപ്രതിജ്ഞ ചടങ്ങ് നടക്കുന്ന സമയത്ത് ഇന്ത്യ അമേരിക്കൻ പ്രസിഡന്റിനെയോ അല്ലെങ്കിൽ അമേരിക്കയിൽ ആരെങ്കിലോ വിളിച്ച് അതിഥിയായിട്ട് ഇരുത്താറില്ല. ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ചെറിയ രാജ്യങ്ങളെയാണ് പലപ്പോഴും ഇന്ത്യ ക്ഷണിക്കാറ്. അല്ലെങ്കിൽ ഇന്ത്യയുമായിട്ട് എന്തെങ്കിലുമൊക്കെ അത്രയും ക്ലോസ് റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രാജ്യങ്ങളെ വിളിക്കും. ഒരിക്കലും നമുക്ക് ഈ പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിനെയോ അമേരിക്കൻ പ്രസിഡന്റ് ഈ പറയുന്ന ട്രംപിനെയോ ഷീ ജിൻപിങ്ങിനെയോ ഒന്നും നമുക്ക് വിളിക്കാൻ പറ്റില്ല. അത് എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും നടക്കില്ല. പ്രോട്ടോകോൾ അനുസരിച്ച് അവരാരും വന്നിരിക്കത്തില്ല അങ്ങനെ ഒരു സാഹചര്യത്തിൽ. അപ്പൊ modi ആയാലും അവിടെ പോയി കഴിഞ്ഞാൽ ട്രംപുമായിട്ട് വേദി പങ്കിടാനൊന്നും പറ്റില്ല, അവിടെ പോയി പോസ്റ്റായിട്ടിരിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ മുഹമ്മദ് മൊയ്സു ഒക്കെ നമ്മുടെ modi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വന്നിട്ട് നമ്മൾ കണ്ടതാണ്. കാരണം ഇവരെ ആരും ശ്രദ്ധിക്കില്ല. അന്നത്തെ ദിവസം എന്ന് പറയുന്ന അധികാരമേൽക്കുന്ന ആളുടെ ദിവസമാണ്. അപ്പൊ അവിടെ നമ്മൾ പോയിട്ട് പങ്കെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും അനാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് സത്യത്തിൽ. അപ്പൊ അതുകൊണ്ട് നരേന്ദ്രമോദിയെ ക്ഷണിച്ചാലും modi പോവില്ല. ഇനി വേറൊരു കാര്യം, ജയശങ്കർ അമേരിക്കയിലേക്ക് പോയത്, അതായത് അവിടെ ഒരു ഭരണമാറ്റം വരികയാണ്. നിലവിലെ ഡെമോക്രാറ്റുകൾ മാറി റിപ്പബ്ലിക്കുകൾ അധികാരത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾ തുടർന്നും സംരക്ഷിക്കപ്പെടണം. അത് വിജയം കണ്ടില്ലേ? ജയശങ്കർ പോയിട്ട് വന്നതിന് തൊട്ടു പുറകെ പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യയുടെ മൂന്ന് പ്രധാനപ്പെട്ട എന്റിറ്റികൾക്ക് മേലെ ചുമത്തിയിരുന്ന ഉപരോധം അമേരിക്ക എടുത്തു മാറ്റി. നമ്മൾ ആണവായുധം പരീക്ഷിച്ചപ്പോൾ ചുമത്തിയ ഉപരോധമാണ്, അപ്പൊ അത് എടുത്തു മാറ്റിയിരിക്കുകയാണ്. ഇനി അമേരിക്ക ഇന്ത്യയും തമ്മിൽ കൂടുതൽ സഹകരിക്കാനുള്ള വഴി തുറന്നിരിക്കുകയാണത്. മാത്രമല്ല ക്രിട്ടിക്കൽ ടെക്നോളജി കൈമാറ്റങ്ങൾക്ക് ഇത് ഇനി തടസ്സമാവില്ല. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ വളരെ റെയർ ആയിട്ടുള്ള മിനറൽസ് എർത്തിൽ കാണപ്പെടുന്ന മിനറൽസ്, മെറ്റൽസ് ഇതൊക്കെ നമുക്ക് കളക്ട് ചെയ്യുന്നതിനുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ ജയശങ്കറിന്റെ വിസിറ്റ് ഡിപ്ലോമാറ്റിക്കലി നോക്കിയാൽ വലിയ വിജയമാണ്. ബൈഡൻ സർക്കാരുമായിട്ടും ഡെമോക്രാറ്റുകളുമായിട്ടുള്ള ബന്ധം അദ്ദേഹം ഇത്രയും കാലം സഹകരിച്ച, ഇപ്പോൾ അമേരിക്കയുടെ NSA ആയിക്കോട്ടെ, അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടായിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, സെക്രട്ടറി ആയിക്കോട്ടെ, ബ്ലിങ്കൻ ആയിക്കോട്ടെ, ഇവരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തി അവരുമായിട്ടുള്ള റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നു. കാരണം നാളെ ട്രംപ് മാറി വീണ്ടും ഡെമോക്രാറ്റുകൾ വന്നാലും നമ്മുടെ ഹോൾഡ് ഉണ്ടാവണം അവിടെ. അതോടൊപ്പം തന്നെ ട്രംപിന്റെ ടീമിൽ പുതിയതായിട്ട് ചുമതലകളിലേക്ക് നിയമിക്കപ്പെട്ട ആൾക്കാരുണ്ട്, അവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തണം. കാരണം US-ഉമായിട്ടുള്ള ബന്ധം നമുക്ക് കണ്ടിന്യൂ ചെയ്യണം. നമുക്ക് ട്രേഡ് ഉണ്ട്, നമുക്ക് ഡിഫൻസ് ഡീലുകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങോട്ട് കിടക്കുകയാണ്. സോ നമുക്ക് ഈ ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കണം. ഇപ്പൊ ഇറ്റലിയുടെ പ്രധാനമന്ത്രി നേരിട്ട് പോയി, ജോർജിയ മെലോനി നേരിട്ട് പോയി, ഇപ്പോ കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നേരിട്ട് പോയി ട്രംപിനെ കാണാൻ. ലോകത്തെ പല നേതാക്കളും രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാരൊക്കെ നേരിട്ട് പോയി ട്രംപിനെ കാണാണ്. കാരണം എന്താണ്? ട്രംപ് അത്രയും പവർഫുൾ ആണ്. US-ന്റെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അത്രയും പവർഫുൾ ആണ്. അപ്പോൾ ട്രംപിനെ അങ്ങോട്ട് പോയി കാണും. ട്രംപ് ഒരു രാജാവിനെ പോലെ അവരെയൊക്കെ ഇരുന്ന് കാണുകയും സംസാരിക്കുകയും ചെയ്യും. അപ്പൊ ഇവിടെ modi അങ്ങോട്ട് ഓടി ചെല്ലുമ്പോഴാണ് നമ്മൾ നാണം കെട്ടു പോകുന്നത്. പകരം നരേന്ദ്രമോദി എന്താണോ ഒരു ഡിപ്ലോമാറ്റിക് വേ അതനുസരിച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയെ ചുമതലപ്പെടുത്തി അദ്ദേഹം പോയി, അദ്ദേഹം പോയ ദൗത്യങ്ങളെല്ലാം ചെയ്തു വന്നു. ഇന്ത്യക്ക് ക്ഷണം വന്നു, ഇന്ത്യക്ക് ക്ഷണം വരേണ്ട ആവശ്യം പോലുമില്ല. US president അവിടെ അധികാരമേൽക്കുമ്പോൾ ഇന്ത്യ ക്ഷണിക്കേണ്ട ഒരു കാര്യമില്ല. അത്തരം ഒരു കീഴ്വഴക്കമുണ്ടോ? അല്ലെങ്കിൽ ഏത് സർക്കാരിന്റെ കാലത്താണ് ഇതുപോലെ ഇന്ത്യ ക്ഷണിച്ചിരുത്തി അമേരിക്ക ആദരിക്കുന്നത്? പക്ഷെ എന്നിട്ടും അവിടെ ട്രംപ് ഇന്ത്യ ക്ഷണിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് എസ് ജയശങ്കർ പോകും, ധാരാളം മതി. എന്നിട്ട് അയ്യോ modi യെ ക്ഷണിച്ചില്ല, ജയശങ്കറിനെ ക്ഷണിച്ചു എന്ന് വിവരമില്ലായ്മയ്ക്ക് ഒരു പരിധിയില്ലേ? നരേന്ദ്രമോദിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തേണ്ടത് ആവശ്യമാണ്. അത് ഇപ്പോഴൊന്നുമല്ല, അത് രണ്ട് നേതാക്കൾക്കും അറിയാം ഏത് സമയത്താണ് കാണേണ്ടതെന്ന്. അല്ലാതെ അവിടെ ഒരു ഫംഗ്ഷന് പോയി പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഇന്ത്യ. ഇന്ത്യക്ക് ഒരുപാട് ഇന്റേണൽ കാര്യങ്ങളുണ്ട്, എക്സ്റ്റേണൽ കാര്യങ്ങളുണ്ട്. അവിടെ ഇന്ത്യക്ക് മറ്റ് സാമന്ത രാജ്യങ്ങൾ പോയി ഇരിക്കുന്ന പോലെ ഇരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നരേന്ദ്രമോദി പോയാലാണ് സത്യത്തിൽ നമുക്ക് നാണക്കേടാവുന്നത്. ട്രംപ് രാജാവും modi അവിടെ പോയിരിക്കുന്ന സാമന്തനുമായി പോകും. അപ്പൊ അതുകൊണ്ട് അതിനേക്കാളും നല്ലത് ഇതാണ് ഏറ്റവും നല്ലൊരു ഡിസിഷൻ. ഇന്ത്യ ഗവൺമെന്റിനെ തീർച്ചയായിട്ടും ട്രംപ് ക്ഷണിക്കും. ട്രംപിന് modi യുമായിട്ട് അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞത് modi യല്ല, ട്രംപ് തന്നെയാണ്. ട്രംപ് തന്നെയാണ് പറഞ്ഞത്. modi അമേരിക്കയിൽ ഈ കഴിഞ്ഞ ഇടയിൽ പോയപ്പോ ആ ട്രംപ് അമേരിക്കയിൽ വെച്ച് modi യെ കാണുമെന്ന് വരെ പറഞ്ഞു. പക്ഷെ modi കാണാൻ കൂട്ടാക്കിയില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ട്രംപിനെ കാണാൻ പലരും പോയപ്പോഴും modi കാണാൻ കൂട്ടാക്കിയിട്ടില്ല അപ്പോഴും. കാരണം തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് അങ്ങനെ ഒരു ഇടപെടൽ വേണ്ട എന്നുള്ളതായിരുന്നു modi യുടെ തീരുമാനം. അപ്പൊ ഇതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ സുബ്രഹ്മണ്യ സ്വാമിയെ പോലെ ഒരുപക്ഷെ അയാൾക്ക് modi യോടുള്ള വെറുപ്പുണ്ടാവാം, യാതൊരു വിവരവുമില്ലാത്ത മനുഷ്യന്മാർ പടച്ചു വിടുന്നതിനെ എടുത്തുകൊണ്ട് നടക്കുന്ന കുറെ മാധ്യമങ്ങൾ അത് വേറെ. അതായത് മറ്റേ ട്രംപ് വിളിച്ചിട്ട് modi യെ വിളിക്കണ്ട, നമ്മൾ തമ്മിൽ പ്രശ്നമാണ്, നിങ്ങൾ വരി, നിങ്ങൾ വരി, നിങ്ങൾ വന്നാൽ മതി കേട്ടാ ബ്രോ എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുന്നതായിരിക്കും ജയശങ്കറിനെ. എന്തുവാടേ ഒരു മര്യാദയൊക്കെ വേണ്ടേ വച്ചടിച്ച് കാച്ചുമ്പോ? modi യുടെ ഒരു മന്ത്രി മാത്രമാണ് ജയശങ്കർ എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇല്ലാതായോ മാധ്യമങ്ങൾക്ക്? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.